എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ ആദ്യമേ കാണിക്കുന്നത് മോഹിനിയെ ഇട്ട് കുഴപ്പിക്കുവാണ് പ്രതാപനും മുത്തശ്ശിയും കൂടി. മറ്റേ കണ്ണീർ കായലേതോ കടലാസിലെ തോണിന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടി കളിയാക്കുവാണ്. എന്നിട്ട് പറയുവാണ്, നിന്റെ മോൾ ഒരുപാട് അഹങ്കരിച്ചു, ഇപ്പൊ എന്താണ് അവളെ സാഗരത്തിന്റെ പേരിൽ അവളെ പുറത്താക്കിയിട്ടുണ്ട്, കണ്ണൻ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കണ്ട, നീ നിന്റെ മോൾ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്, നിന്റെ മോള് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചത് എൻ്റെ മോൾ ഒരുപാട് ഉരുകിയിട്ടുണ്ട്, അതിനെല്ലാം ശിക്ഷയാണ്, നിന്റെ മോളെ അവൻ ഇറക്കി വിട്ടു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എൻ്റെ മോളിപ്പോൾ വിളിച്ചു, ഇങ്ങനെ ദുർഗ വിളിച്ച് ചോദിച്ചപ്പം മറ്റേ അനന്തുവാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അവളെ ഇറക്കി വിട്ടു, നീ ഇനി പൂജാമുറിയിലേക്ക് കയറി പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശാപവാക്കുകൾ പറയുവാണ് ഈ മുത്തശ്ശിയും പ്രതാപനും കൂടി. മോഹിനിയാണ് ഭയങ്കരമായിട്ടും വിഷമിക്കുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ മകള് തെറ്റ് ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ ഇവരങ്ങ് ഓരോന്നൊക്കെ പറയുവാണ്. കരുണ നീ അങ്ങനെ ചെയ്തില്ലേ, നിന്റെ മോൾ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, ഒരുപാട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ മോഹിനിയാണെങ്കിൽ അപ്പം തന്നെ കരഞ്ഞുകൊണ്ട് പോയി ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട് മഹാലക്ഷ്മിയെ. അപ്പൊ മഹാലക്ഷ്മിയും കണ്ണനും അനന്തവും ലേഖ എല്ലാവരും കൂടെ ബീച്ചിലേക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പൊ അമ്മ വിളിക്കുന്നത് കണ്ടപ്പോ അവര് പറയുന്നുണ്ട്, എടുക്ക് ഫോൺ എടുത്തിട്ട് കാര്യം പറ, പാവ അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മഹാലക്ഷ്മി ഫോൺ എടുത്തിട്ട് പറഞ്ഞു, അമ്മ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. കണ്ണൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. കണ്ണൻ സംസാരിച്ചു, അമ്മ ഒരു കുഴപ്പവും ഇല്ല, ഞങ്ങൾ രണ്ടും ഉണ്ട്, ഞങ്ങൾ പുറത്തോട്ട് പോവാൻ നിൽക്കുക. എന്നിട്ട് അവർ പറയുന്നുണ്ട്, തൽക്കാലം ഇത് അമ്മ ആരോടും പറയണ്ട, എല്ലാവരും കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോഹിനിക്ക് സമാധാനമായി. മറ്റിടത്താണെങ്കിൽ കരുണയും മേഘനും ഉണ്ണിയും എല്ലാവരും കൂടെ പായസം വെച്ച് കുടിക്കുവാണ്. കുടിച്ചിട്ട് അവർ പറയുവാണ്, ഇതുവരെ വിവരമൊന്നുമില്ലല്ലോ അവളുടെ എന്ന്. അപ്പൊ പറയുവാണ്, എന്തായാലും ഇറക്കി വിട്ടിട്ടുണ്ട്, ഇറക്കി വിട്ടെന്നല്ലേ പറഞ്ഞത്, അതായിരിക്കും അവള് വിളിക്കാത്തത്, അവൾ എവിടെ പോയെന്നൊന്നും എന്തായാലും അവള് വീട്ടിലും എത്തിയിട്ടില്ല എന്ന് പറയുക. അപ്പൊ കരുണ പറയുവാണ്, ശരിക്കും പറഞ്ഞാല് ഞാൻ ഇവക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ ഉണ്ണിയേട്ടനും കണ്ണച്ചാരും കൂടെ പെണ്ണ് കാണാൻ വന്നപ്പോ കണ്ണച്ചാർക്ക് കാലിന് വയ്യാന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പൊ എൻ്റെ അടിമയായിട്ട് അവളെ ഇങ്ങോട്ട് വിടും, എൻ്റെ കാര്യങ്ങൾ നോക്കാനും കൂടെ അച്ഛൻ പറഞ്ഞത് കൊണ്ടാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഈ കല്യാണത്തിന് അവളെ ഒരു കല്യാണം കഴിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്തായാലും ഇപ്പൊ എല്ലാം തീർന്നല്ലോ, അവളുടെ കാര്യത്തിലും തീരുമാനമായി, അതുകൊണ്ട് ഞാനും ഹാപ്പിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാണ് എല്ലാവരോടും പറയും, ആഘോഷിക്കും ആഘോഷിക്കും, എല്ലാവരും ആഘോഷിക്കും. മഞ്ജു പറയുന്നു, ഒരുപാട് നാൾക്ക് ശേഷം ഇന്നാണ് ഇത്തിരി മനസ്സൊന്ന് തണുത്തേന്ന് പറയുവാണ്. അങ്ങനെ അവരും എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ഇതിനിടയ്ക്ക് മറ്റവരാണെങ്കിൽ ബീച്ചിലൊക്കെ പോവാണ്. ബീച്ചിൽ പോയിട്ട് ലേഖയും മഹാലക്ഷ്മിയും കൂടെ നന്നായിട്ട് ബീച്ചിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയൊക്കെയാണ്. അപ്പൊ അനന്തവും കണ്ണനും കൂടി ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ണൻ പറയുന്നുണ്ട്, ഒരു കണക്ക് പറഞ്ഞാൽ എൻ്റെ ഈ കാല് വയ്യാതായതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായത്. അതുകൊണ്ടാണ് എനിക്ക് മഹാലക്ഷ്മിയെ പോയിട്ടൊരു കുട്ടിയെ കിട്ടിയത്. ഞാൻ ഒരിക്കലും അവളെ ചതിക്കത്തില്ല, വഞ്ചിക്കത്തുമില്ല, അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിടത്തുമില്ല. ശരിക്കും പറഞ്ഞാൽ അവളൊരു അത്ഭുതമായി എനിക്ക്. കാല് വയ്യാത്തത് കൊണ്ട് മാത്രമാണ് എന്നെ കൊണ്ട് പ്രതാപൻ കെട്ടിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും കരുണയുടെ സേവ ചെയ്യാൻ വേണ്ടിയാണ് വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ ഒരിക്കലും പ്രതാപൻ അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്ക് മഹാലക്ഷ്മിയെ കിട്ടത്തുമില്ല. ഓരോ ദിവസം ചെല്ലും തോറും എൻ്റെ ഭാര്യ എനിക്കൊരു അത്ഭുതമാണെന്ന് പറയുവാണ്. അപ്പൊ അനന്തവും പറയുവാണ്, ഞങ്ങൾക്ക് ശരിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ശരിക്കും പറഞ്ഞാൽ അത് ക്ലാരിഫൈ ചെയ്യേണ്ട ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്, എല്ലാം നമുക്ക് മറക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾ അത്രയും പറഞ്ഞപ്പോഴും ഞാൻ അവളെ അവിശ്വസിച്ചിട്ടൊന്നുമില്ല, അവളെ എനിക്ക് വിശ്വാസമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലേഖയും മഹാലക്ഷ്മിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അവര് മറ്റേ വെള്ളത്തിലൊക്കെ കളിക്കുവാണ്. അവര് മഹാലക്ഷ്മി പറയുന്നുണ്ട് ഒരുപാട് ഇന്ന് കരഞ്ഞു, സത്യം പറഞ്ഞാൽ ഇപ്പം മനസ്സും തണുത്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇനിയെങ്കിലും ലേഖ എന്നെ ഇങ്ങനെ സംശയിക്കില്ല നിങ്ങൾ, ഒരിക്കലും കണ്ണേട്ടനെ പിരിഞ്ഞൊരു ജീവിതം എനിക്കില്ല. അപ്പൊ ലേഖ പറഞ്ഞിട്ടുണ്ടോ, ക്ഷമിക്കടോ, അതങ്ങനെ ആയിപ്പോയി, ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചത്. എന്നിട്ട് അവർ പറയുവാണ്, നമ്മൾ ഒരിക്കലും ആണുങ്ങളെ വിശ്വസിക്കില്ല, നമ്മൾ അവരോട് അടുത്ത് ഇടപഴകുമ്പം അവർ വിചാരിക്കുന്നത് നമ്മൾക്ക് അവരോട് അളുപ്പമാണെന്ന്. ഈ സാഗറിനെ കൂട്ടുള്ളവരെ ഞാൻ അവനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എൻ്റെ ഒരു ആങ്ങളെയായിട്ട്, പക്ഷെ അവൻ ഇങ്ങനത്തെ സ്വഭാവമായി പോയെന്നൊക്കെ ഇവർ പറയുവാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുവാണ്. ഫുഡ് കഴിക്കുമ്പോഴും ഇവരുടെ ചർച്ച ഇത് തന്നെയാണ്, നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുവാണ്. പിന്നെ കാണിക്കുന്നത് മറ്റവരാണെ പായസം വെച്ച് കുടിക്കുവാണ്, പ്രതാപനും മുത്തശ്ശിയും കൂടെ പായസം വെച്ച് കുടിക്കുവാണ്. അപ്പം മോഹിനി പറയുവാണ്, ഒരുപാടങ്ങ് നെകളിക്കണ്ട, ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട, സന്തോഷിക്കാനൊക്കെ വരട്ടെ, എന്തായാലും കുറച്ചുകൂടൊക്കെ കഴിയട്ടെ, ഇപ്പോഴേ അങ്ങനെ അത്ര സന്തോഷിക്കണ്ട എന്ന് പറയുവാണ്. അപ്പൊ പ്രതാപനൊരു ഡൗട്ട്, പ്രതാപൻ ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കുവാണ് മോഹിനിയെ. മോഹിനി കരയാതൊക്കെ നല്ല പ്രസന്നവതയായിട്ട് നിൽക്കുവാണ്. അപ്പം പ്രതാപനൊരു ഡൗട്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എന്തായാലും അവരെ ആരും അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും തമ്മിൽ പിരിഞ്ഞിട്ടില്ല എന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. സാഗർ ഇതുവരെ മേഘനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്താണെങ്കിലും. അപ്പൊ രാത്രി ഡിന്നറും ഒക്കെ കഴിഞ്ഞിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ട് എല്ലാവരും ഉറങ്ങിയിട്ട് പോവാന്നാ കണ്ണൻ പറയുന്നത്. അല്ലെങ്കിൽ നേരത്തെ അങ്ങോട്ട് ചെന്നാൽ നിങ്ങളുടെയൊക്കെ മോന്ത കണ്ടോണ്ടിരിക്കേണ്ടി വരും, അതുകൊണ്ട് ഇത്തിരി ലേറ്റ് ആയിട്ടൊക്കെ പോവാന്ന് പറയുവാണ് കണ്ണന്. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലും ഇവരാരും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, സാഗറിന്റെ വിവരവും ഇല്ല. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.